Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വീഡിയോ കൂടുതലും ഒരു വിവാഹേതര ബന്ധത്തിനുള്ളത് ആയിരിക്കും കൂടുതലും റെസനേറ്റ് ആകുന്നത്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്, ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാമോ, അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്തരമൊരു ബന്ധം ഉണ്ടെങ്കിൽ, എല്ലാവർക്കും ഉണ്ട് എന്നല്ല, ഉള്ളവർ കാണുകയാണെങ്കിൽ കൂടുതൽ റെസനേറ്റ് ആകും. ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് അവരുടെ പേരൊക്കെ പറഞ്ഞതിന് ശേഷം ഈ വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഇതിൽ നമ്മൾ പല കാര്യങ്ങളും പറയും, നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. അപ്പോൾ താല്പര്യമില്ലെങ്കിൽ വീഡിയോ ഇവിടെ സ്കിപ്പ് ചെയ്യാൻ, ടൈം കളയേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ അത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഇത് ഈ പറയുന്ന ഒരു കാര്യത്തിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല, നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ടോപ്പിക് വെച്ചിട്ടുള്ള, ഒരു പക്ഷേ ഞാനൊരു വ്യക്തിനെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാകാം, എന്നിട്ട് ആ ഒരു വ്യക്തിനെ വെച്ച് ഞാനെടുത്ത് ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ ചെയ്യുന്നൊരു വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണ് കൂടുതൽ റെസനേറ്റ് ആകുന്നത് അവിടെ പോയിട്ടൊരു റീഡിങ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ റീഡിങ് ചെയ്യുന്നുണ്ട്, നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കുന്ന പരിപാടിയൊന്നുമില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് അതിലെന്താണോ വരുന്നത്, റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്, ആ മറുപടി അതേപോലെ തന്നെ പറയും എന്താണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇത് നമ്മൾ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകാനല്ല tarot നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. നമ്മളൊരു തീരുമാനം എടുത്തിട്ട് ലൈഫിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത്, പ്രതീക്ഷയല്ല. ഓക്കെ, അപ്പോൾ അത്തരം ഒരു രീതിയിൽ ടാരറ്റിനെ കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയം അതിനുവേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇന്നിപ്പോൾ നിങ്ങൾ ഫുൾ ടൈം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതേ വീഡിയോസ് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ ഈ tarot എന്ന് പറയുന്നതിന് തന്നെ വെറുത്ത് തുടങ്ങും. ആ ഒരു പ്രോസസ്സാണ് അത്. അതങ്ങനെ അത് നിങ്ങൾക്ക് ഇപ്പോൾ പറയുമ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ തയ്യാറാവില്ല. പതിയെ കാലം അത് നിങ്ങളെ തന്നെ തെളി എന്താ പറയുക തെളിയിക്കും. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോകാം. ഇതീ പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു അവസ്ഥയും ഇപ്പോഴത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം ഇത്തരത്തിൽ കഴിഞ്ഞു പോയ അവസ്ഥ വെച്ചിട്ട് ഈ ബന്ധത്തിന് വിശ്വസിക്കാമോ ഇല്ലയോ എന്ന് ഏറെക്കുറെ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകാം. ഈ ഒരു ബന്ധം കൂടുതലും ഞാനീ പറയുകയാണെങ്കിൽ കാണുന്നതിൽ കൂടുതൽ പേരും, കാരണം പലരും പല ടൈപ്പിലുള്ളവരായിരിക്കും, ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ ഇതൊരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. എപ്പോഴും ഇതിൽ പ്രശ്നങ്ങളായിരിക്കും, വഴക്ക്, അടി, ഈ പിന്നെ വീണ്ടും സെറ്റാവുക, പിന്നെ വീണ്ടും ഉടക്കാവുക, ഈ ഒരു പരിപാടിയായിരിക്കും ഇതിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഉറപ്പുള്ളതാണോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറപ്പുള്ളതാണ്. ഈ വ്യക്തിയായിട്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒരു ഇത് പാരമ്പര്യമുള്ളത്, നല്ല ഉറപ്പുള്ളത്, അറിയാം ഇതൊരിക്കലും പോവില്ല എന്ന്, ഒരു എന്താ പറയുക, ഒരു ധാർമ്മികത, എത്തിക്സൊക്കെ ഉള്ളൊരു നല്ലൊരു ബന്ധം തന്നെയാണെന്ന് പറയാം. വിവാഹേതര ബന്ധമായിരിക്കാം. ഒരു വിവാഹേതര ബന്ധത്തിലേക്ക് ഏതൊരു വ്യക്തി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വരുന്നത് അവരാഗ്രഹിച്ച പോലുള്ള കാര്യങ്ങൾ അവരുടെ പ്രസൻറ്റ് ലൈഫിൽ ലഭിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അവഗണനകൾ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മളൊരു ബന്ധത്തിനെ പറ്റി ചിന്തിക്കുന്നത്. ഈ വിവാഹേതര ബന്ധം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടൊരു വൃത്തികെട്ട ബന്ധം എന്നല്ല. വിവാഹേതര ബന്ധം എന്ന പദം മാത്രമായിരിക്കാം. വേണമെങ്കിൽ ആ വിശുദ്ധ ബന്ധം എന്നും വേണമെങ്കിലും നമുക്ക് പറയാം. അവിശുദ്ധ എന്നുള്ളത് വിശുദ്ധ എന്ന് വേണമെങ്കിലും ആക്കാം. ഇത് ബന്ധങ്ങൾ ആ രണ്ട് വ്യക്തികൾ തമ്മിലാണ്, അതിനെ സമൂഹം നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളതിന് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് എല്ലാത്തിനും ഒരു എന്താ പറയുക, ചതിയിൽ വഞ്ചന പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെ നിലവിൽ ഒരേ സമയം ഒരുപാട് പേരെയൊക്കെ ഇതേപോലെ തന്നെ വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക കേൾക്കുന്നവർ. ഓക്കെ, ഒരു ബന്ധമൊക്കെ ആവാം, അതൊരു പ്രശ്നം കൊണ്ട് സംഭവിച്ച് ഇന്നൊരു പുതിയൊരു ലൈഫിലോട്ട് വരുന്നത്, അതൊക്കെ ഓക്കെ. ഓടിച്ചാടി എല്ലാ സ്ഥലത്തും ബന്ധം വരുന്നതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഈ ഒരു സമയത്ത് നോ കോണ്ടാക്റ്റ് തന്നെയാണ്. ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ രണ്ടാൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപാടിയായിരിക്കാം. നീണ്ടു നിൽക്കുന്നൊരു നീരസമാണ് ആ ഒരു പിണക്കം, അതിപ്പോഴും നീണ്ടു തന്നെയാണ് നിൽക്കുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലും. രണ്ടു പേർക്കും അനുരഞ്ജനത്തിനുള്ളൊരു ആഗ്രഹം ഉണ്ടാകാം. അനുരഞ്ജനം എന്ന് പറഞ്ഞാൽ വീണ്ടും പണ്ടത്തെ പോലെ തന്നെ ആകാനുള്ളൊരിത്. ഒരാൾക്ക് ചിലപ്പോൾ ക്ഷമയുണ്ടാകാം, ഒരാൾക്ക് ക്ഷമയുണ്ടാകില്ല. ചിലപ്പോൾ രണ്ടുപേരും ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ടാകാം. ഈ ബന്ധത്തിൽ ഓൾറെഡി നിങ്ങൾ ഈ പൊളിയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരു ബാലൻസ് നഷ്ടപ്പെട്ടു. അതിൻ്റെ ആ ബന്ധത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന ആ ബാലൻസ് നഷ്ടപ്പെട്ടു. ഒരു വൺ സൈഡ് പ്രണയം മാത്രമേ ഉണ്ടാകുള്ളൂ, ഒരാൾ മാത്രം. അല്ലെങ്കിൽ ഒരാൾക്ക് എല്ലാം വേണമെന്നൊരാഗ്രഹം, അതിനനുസരിച്ച് ഓപ്പോസിറ്റ് ആൾ കൊടുക്കുന്നുണ്ടാകാം. പക്ഷേ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് മറ്റേ ഈ കൈപ്പറ്റുന്ന ആൾ തിരിച്ചു കൊടുക്കുന്നുണ്ടാകില്ല. അങ്ങനെ അത്തരം അവസ്ഥകളുണ്ടാകാം. പിന്നെ മറച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഒരു relationship ഇൽ വരുന്നതെല്ലാം. പിന്നെ വിവാഹേതര ബന്ധങ്ങളെന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്താവ് അങ്ങനെയൊക്കെ അവരുടെ മറ്റേത് അങ്ങനത്തെ പ്രശ്നങ്ങൾ, ആളുകൾ അറിയുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാകാം. ഞാൻ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. ഇപ്പോൾ ഈ ഒരു വ്യക്തി, രണ്ട് വ്യക്തികളും ഒരു പക്ഷേ, അല്ലെങ്കിൽ ഒരു വ്യക്തിയാകാം, ഒരു നഷ്ടം, ഒരു ദുഃഖത്തിലാണ്, തീർത്തും ദുഃഖത്തിലാണെന്ന് തന്നെ പറയാം. സ്വയം സഹതപിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം ചില തെറ്റ്, ചിലപ്പോൾ അവരുടെ ഭാഗത്തായിരിക്കാം, ചിലപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ അതിനെപ്പറ്റി അവരെപ്പോഴും സഹതപിച്ച് അതിനെപ്പറ്റി ആലോചിച്ച് ആ കാര്യങ്ങൾ, ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെപ്പറ്റി, ആ ചാറ്റുകൾ, സ്ഥലങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി നിങ്ങളെ തന്നെ ചിന്തിച്ചുകൊണ്ട് ഇരുന്ന് അവരുടെ വിലപ്പെട്ട സമയം കളയുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. അവർക്ക് മറ്റൊന്നിലും ശ്രദ്ധിക്കാനോ കാര്യങ്ങളൊന്നിനും സാധിക്കുന്നുണ്ടാകില്ല. ഇതിലായിരിക്കാം ഇപ്പോൾ അവരുടെ അവസ്ഥ പോകുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കും അവർക്കും തീർച്ചയായിട്ടും അറിയാൻ സാധിക്കുന്നുണ്ട്. ജസ്റ്റിസ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, എന്താണ് ഇതിനിടയ്ക്കുള്ള പ്രശ്നങ്ങൾ, കാരണങ്ങൾ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഒരു വ്യക്തത വരുന്നൊരു സമയമാണെന്ന് പറയാം. നിങ്ങൾ കാര്യങ്ങളെ നല്ല വ്യക്തമായിട്ട് അവലോകനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ബന്ധത്തിന് എന്തായിരുന്നു പ്രശ്നം, എന്താണ് കല്ലുകടി, എന്താണ് പ്രശ്നങ്ങൾ ഇങ്ങനെ ഇത്തരത്തിൽ വരുന്നത് എന്നൊക്കെ നിങ്ങൾ സ്വയം ഇരുന്ന് ചിന്തിക്കുമ്പോൾ, പൂർണ്ണ ബോധ്യത്തിൽ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടാകാം. തീർച്ചയായും ഈ ബന്ധത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ടു ഓഫ് കപ്പൊക്കെ റിവേഴ്സാണ്, അസന്തുലിതാവസ്ഥയാണ്, കമ്മ്യൂണിക്കേഷനൊക്കെ ബ്ലോക്കായിട്ടിരിക്കുകയായിരിക്കും. മേ ബി കുറേ നാളുകളായിട്ടുണ്ടാകാം, ചിലപ്പോൾ റീസെൻ്റ്ലി ആകാം, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ ആയിട്ടുണ്ടാകാം. പിന്നീട് സംസാരിച്ചിട്ടുണ്ടാവില്ല, കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതോടുകൂടി ആ ബന്ധത്തിന് അവസാനിച്ച് പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ രണ്ടുപേരും കാത്തിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരാളായിരിക്കും കാത്തിരിക്കുന്നത്. അതിലൊരുപാട് ടെൻഷൻ, അത്തരം ആ ഒരു മാറ്ററിന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം ചിലവാക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട് ഈ ബന്ധത്തിൽ. അത് രണ്ടുപേരും ആവാം. പിന്നെ നിങ്ങളുടെ ഈ ബന്ധത്തിൽ കൂടുതലും അതേപോലെ ഒരു കൃത്രിമങ്ങൾ, മറ്റുള്ളവർ, ഇപ്പം നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുന്നത് ഇഷ്ടമല്ലാത്ത വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളാഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നവർ, ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, അങ്ങനെ ആരും ആവാം. അപ്പോൾ നിങ്ങളൊന്ന് ചേർന്ന് പോകുന്നത് ഇഷ്ടമല്ലാത്ത മാജിക് നെഗറ്റീവ് എനർജീസ് കൊണ്ടൊക്കെ ഇതിനെ നേരിടുന്നുണ്ടാകാം. ഒരു നിങ്ങളുടെ ബലഹീനതകളെ മുതലെടുക്കുന്നുണ്ടാകാം, നിങ്ങൾക്കെതിരായിട്ട് തന്ത്രങ്ങൾ മെനയുന്നുണ്ടാകാം, ക്രൂരതകൾ കാണിക്കുന്നുണ്ടാകാം, നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്യുന്നുണ്ടാകാം, നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്തുന്നുണ്ടാകാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധം ഇങ്ങനെയായത്, അല്ലെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നതാണെങ്കിലും ഇനി പിന്നീട് ഉണ്ടാകാൻ പോകുന്നതും. അപ്പം അത്തരം കാര്യങ്ങളുടെ കാരണം എന്താണ്, അതിനൊരു വ്യക്തതയും ക്ലാരിറ്റിയും എല്ലാം നിങ്ങൾക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ വരുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. തീർത്തും അവരൊരു ഒറ്റപ്പെടലാണ്, നഷ്ടപ്പെടൽ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒരു ഹൃദയം തകർന്ന അവസ്ഥ, കഷ്ടപ്പാടാണ് ഇതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ. അത്രയധികം ഈ ബന്ധത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞു നല്ല ഉറപ്പുള്ളതാണ്, പാരമ്പര്യമുള്ള ഒരു ബന്ധങ്ങളാണ്. പക്ഷേ അതേപോലെ തന്നെ ഇതിനിടയ്ക്ക് മറ്റുള്ള തേർഡ് പാർട്ടീസ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസ് ഇഷ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. നേരത്തെ നമ്മൾ പറഞ്ഞു പാസ്റ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ലൈഫിലൊക്കെ ഈ കാർഡിൽ വന്ന പ്രകാരമാണെങ്കിൽ ഒരു അകാല മരണം സംഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള തീവ്രമായിട്ടുള്ള തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്കൊന്നും ചേരാൻ പറ്റാത്ത പ്രശ്നങ്ങളായിട്ട് വന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ അത് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത് യാദൃശ്ചികമായിട്ടായിരിക്കാം. നിങ്ങൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്തരം സാഹചര്യമൊക്കെ വരുമെന്നും നിങ്ങളിതേപോലെ ഉടക്കി പിരിഞ്ഞു പോകുമെന്നും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഈ സാഹചര്യങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെടുന്നതാണ്, ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. നിങ്ങൾക്കതിനെ മാറ്റാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം ഒരു മേ ബി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ ആണ്, അന്നത്തെ എൻ്റെ കർമ്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ എന്താ പറയുക ആ പ്രാധാന്യത്തെ മാറ്റി തരുന്നതോ, അല്ലെങ്കിൽ അത് ഇങ്ങനെയാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്നതോ, നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ള അടുപ്പും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടാകാം. ഈ ഒരു സമയത്ത് തീർത്തും ഈ വ്യക്തി നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നു പോയോ എന്ന് രണ്ടുപേരും ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതേപോലെ തന്നെ അവരാഗ്രഹം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പോലെ തന്നെ ആ മോഹങ്ങൾക്ക് ഭംഗം സംഭവിച്ചു എന്നും രണ്ടുപേരും ചിന്തിക്കുന്നുണ്ട്.
ആരോ ഇതിന് പുറകിലിരുന്നിട്ട് ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലിരിക്കുന്ന വ്യക്തികളുണ്ടാകാം. ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കാതെ പറ്റാതെ അങ്ങനത്തെ ഒരു അവസ്ഥയിലിരിക്കുന്നത്, ഫാമിലി വേണോ അങ്ങനത്തെ രീതിയിലൊക്കെ നിൽക്കുന്നവർ, എന്ത് വേണം കുഴങ്ങിയിരിക്കുന്ന ഒരുപാട് പേര്, ഒരു മറുപടിയും പറയാതിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാകാം ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ. തീർച്ചയായും ഈ ബന്ധം ഒരിക്കലും അവസാനിച്ചു പോകുന്നതല്ല. പക്ഷേ ഇത് പൂർത്തിയാവുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫാമിലി അങ്ങനെ ഒരു രീതിയിലോട്ട് വന്നത് പൂർത്തിയാവുന്ന കാര്യമല്ല എന്ന് വെച്ചത് പിരിഞ്ഞും പോകുന്നില്ല. ഇതിനൊരു സ്ഥായിയായിട്ടുള്ള അടച്ചുപൂട്ടലൊന്നുമില്ല. ഇതൊരു ഓൺ ആൻഡ് ഓഫ് പോലെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ലൈഫ് മൊത്തം. അപ്പോൾ അതിലെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു ചിലപ്പോൾ ആജീവനാന്ത കാലം എന്നല്ല പറയുന്നത്, പലരിലും പല ടൈമിലായിരിക്കാം. ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മളുടെ മാറ്റങ്ങൾ വരുന്നതായിരിക്കാം. അല്ലാതെ ലൈഫ് ലോങ് ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളിതിലേക്കൊന്നും ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു വിവാഹേതര ബന്ധത്തിൽ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് അവരുടെ ഫീലിങ്സ്, ആത്മാർത്ഥമായിട്ടുള്ളതാണ് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം അതിൽ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് പേരുടെ ഭാഗത്ത് ഇഷ്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ചിലപ്പോൾ വേറൊരു ബന്ധത്തിൽ പോയി കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങളിലേക്ക് തിരികെ വരാനുള്ളൊരു മടിയാകാം. അപ്പം അങ്ങനത്തെ പല പല സാഹചര്യങ്ങളുണ്ടല്ലോ, അതിനൊക്കെ വെച്ച് നോക്കാം. അപ്പോൾ ഓവറോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. നമ്മൾ പറഞ്ഞല്ലോ ഇതൊന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളുടെ റീഡിങ് അല്ല, ഒരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസ് വേണ്ടി മാത്രമാണ്. പിന്നെ ഒരു പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. നെഗറ്റീവും പോസിറ്റീവും പറയും, സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്. സന്തോഷിപ്പിക്കൽ, പിന്നെ വരാം പിന്നെ ശരിയാവും എന്നല്ല, താല്പര്യമെങ്കിൽ അത് വരാം, മുൻകൂട്ടി ബുക്ക് ചെയ്യുക അത്തരത്തിൽ വരുന്നവർ. പിന്നെ നമ്മൾ ടൈംലെസ് ആയിട്ടുള്ള പല ടോപ്പിക്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ ചാനലിൽ പോയി കഴിഞ്ഞാൽ അത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷൻ.